Wall Hung closet പൊട്ടി വീണ ഒരു വീട്ടമ്മ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടതായ ന്യൂസ് നമ്മളെല്ലാം വായിച്ചതാണ്. ആദ്യം തന്നെ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുകയാണ്. എന്തായിരിക്കും ഈ ഒരു അപകടത്തിന് കാരണം? തീർത്തും രണ്ട് സാധ്യതകളാണ്. ഒന്ന്, പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി കുറവ്. രണ്ട്, ഇൻസ്റ്റോളേഷൻ പിഴവ്. ഈ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന സാധ്യതയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം? ഇന്നും ബ്രാൻഡുകളും അൺബ്രാൻഡുകളും കടുത്ത മത്സരത്തിലാണ്. പ്രൈസ് കുറച്ചുകൊണ്ട്, ക്വാളിറ്റി കുറച്ചുകൊണ്ട് ഇന്ന് കടുത്ത മത്സരത്തിലാണ്. ബിസിനസ് മാത്രം മുന്നിൽ കൊണ്ട് ഇന്ന് ചില അൺബ്രാൻഡുകൾ സെക്കൻഡ് ഗ്രേഡ് ക്വാളിറ്റി പ്രൊഡക്ട്സ് ഇന്ന് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിന്റെ ക്വാളിറ്റി കുറഞ്ഞത് കൊണ്ടും അതിന്റെ പ്രൈസ് കുറഞ്ഞത് കൊണ്ടുമാണ് അത് സെക്കൻഡ് ക്വാളിറ്റി ആയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ബ്രാൻഡുകളുടെ കാര്യത്തിൽ 90% ബ്രാൻഡുകളും ഒരു ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞിട്ടാണ് പ്രൊഡക്റ്റിനെ മാർക്കറ്റിലേക്ക് എത്തിക്കുക. എന്നിരുന്നാൽ തന്നെയും അവരുടെ ചില സീരീസുകൾക്കും ചില ബാച്ചുകൾക്കും പ്രശ്നങ്ങളുണ്ടായേക്കാം. ഹെയർ ലൈൻ ക്രാക്കുകൾ, അതുപോലെ ബോൾട്ട് ചെയ്യുന്ന ഭാഗത്തുണ്ടാകുന്ന തിക്നെസ് കുറവ്, ഇതൊക്കെ പ്രൊഡക്റ്റ് ആ ഭാഗത്ത് നിന്ന് അടന്നു വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ് മാത്രം മുന്നിൽ കാണാതെ നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന്, ഡീലേഴ്സിൽ നിന്ന് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുക. കൃത്യമായി അവരോട് ചോദിക്കുക, ഈ സീരീസിനോ ഈ ബാച്ചിനോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കൃത്യമായി അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു സാധ്യതയാണ് പ്രോപ്പർ ഇൻസ്റ്റാളേഷൻ. ഭിത്തിയിൽ ബോൾട്ട് ചെയ്യുന്ന അഥവാ തൂക്കിയിടുന്ന ഒരു പ്രൊഡക്റ്റാണ് വാൾഹങ് ക്ലോസറ്റ്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടി വീഴാനുള്ള സാധ്യത നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് ഇൻസ്റ്റാളേഷൻ സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഈ പറയപ്പെടുന്ന ബ്രാൻഡുകളുടെ ടെക്നീഷ്യൻസിന്റെ ഒരു വിസിറ്റ് നിങ്ങൾ അറേഞ്ച് ചെയ്യുക. ഇൻസ്റ്റാളേഷൻ സമയത്ത് നമ്മുടെ പ്ലംബേഴ്സിന്റെ കൂടെ നിന്നിട്ട് അവർ കൃത്യമായി പറഞ്ഞു കൊടുക്കും ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന്. നമ്മൾ അറിഞ്ഞിരിക്കുക, ഏത് ബ്രാൻഡാണെങ്കിലും അൺബ്രാൻഡ് ആണെങ്കിലും പ്രോപ്പർ ഇൻസ്റ്റാളേഷൻ അല്ലെങ്കിൽ ഒരു കാര്യവുമില്ല. നമ്മുടെ വീടുകളിലേക്ക് പ്രൊഡക്ട്സുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളും ശ്രദ്ധിക്കുക, ഇതുപോലെ അപകട സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ് വാങ്ങുന്നതെന്ന് നമ്മൾ ഉറപ്പിക്കുക. ഇലക്ട്രിക്കൽ വയേഴ്സ്, ഇതുപോലെ വാൾ ഹാങ് ക്ലോസറ്റ്സ്, ഇതെല്ലാം ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റുകൾ മേടിക്കുക. മറ്റു പ്രൊഡക്റ്റുകൾ നമുക്കൊന്ന് മാറ്റി വെക്കാം, പക്ഷേ അപകടങ്ങളുണ്ടായാൽ ഒരിക്കലും നമുക്കത് നികത്താൻ പാടില്ല എന്ന് നമ്മൾ ആലോചിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ വീട് പണിയുന്ന ആ സുഹൃത്തിന് ഇതൊന്ന് അയച്ചും കൊടുത്തോളൂ. അവരും സുരക്ഷിതരാവട്ടെ.